രാഷ്ട്രീയം അങ്ങനെയാണ്. വീണ് കിടക്കുന്നവൻ്റെ മുകളിൽ കയറാനേ എല്ലാവരും ശ്രമിക്കുകയുള്ളൂ. കാരണം ആ വീണ് കിടക്കുന്നവനെ ചവിട്ടിത്തള്ളി എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ട് വേണം ആ ചവിട്ടുന്നവന് മുകളിലേക്ക് കയറിപ്പോകാൻ. അത്തരത്തിലുള്ള രണ്ട് കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
ഹൈക്കോടതി വിധി മൂലം കോൺഗ്രസിനും മുന്നണിക്കും ഗവൺമെൻറ്റിനും വിശ്വസനീയത വളരെയധികം ചോർന്ന് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുക. അതിൻ്റെ ഉത്തരവാദി മുഖ്യമന്ത്രി തന്നെയാണ്. ആരെയും വിശ്വാസത്തിലെടുക്കാതെ, ആരുമായി ചർച്ച ചെയ്യാതെ, സ്വന്തം മന്ത്രിസഭയിലെ അംഗങ്ങൾ പറഞ്ഞ നിർദ്ദേശങ്ങൾ പോലും അവഗണിച്ചുകൊണ്ട് തന്നിഷ്ടപ്രകാരം ചെയ്ത നടപടികളാണ് ഇത്ര ഗുരുതരമായ ഒരു സാഹചര്യത്തിൽ പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
അതായത് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനെക്കുറിച്ച് അന്ന് അദ്ദേഹത്തിൻ്റെ എതിർ ഗ്രൂപ്പായിരുന്ന ഉമ്മൻചാണ്ടി പറഞ്ഞ കാര്യങ്ങളാണിത്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ആർക്കൈവ്സിൽ ഉള്ള കാര്യങ്ങൾ. ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരിപാടിയായിരുന്ന കണ്ണാടി അവതരിപ്പിച്ച ഗോപകുമാർ സാർ സൂക്ഷിച്ചു വച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. ഇനി അടുത്ത കാഴ്ച ഒന്ന് കാണാം.
അപ്പോൾ അതുകൊണ്ട് ഇനി അഴിമതിക്കെതിരെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എത്ര ലളിതമായ വാക്കുകളിലൂടെയാണ് പറഞ്ഞത്. അഴിമതിയുടെ നിഴലിലാണ് ഈ സർക്കാർ എന്നാണ് ഞാൻ ആക്ഷേപിച്ചത്. ശ്രീ എ കെ ആന്റണി എന്താ പറഞ്ഞത്? കേരളം മുഴുവൻ അഴിമതിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞതിനേക്കാൾ വിശാലമായ മാനത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. എ കെ ആന്റണിയുടെ പ്രസ്താവനയാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എ കെ ആന്റണിയോട് പറയാൻ പറ്റില്ലല്ലോ, ഇത്. എന്നോട് പറയാമല്ലോ, എന്നെ പറ്റി പറയാമല്ലോ. എ കെ ആന്റണിയെ കുറിച്ച് ഇതുപോലെ പറയാൻ പറ്റുമോ? എ കെ ആന്റണിയുടെ പ്രസ്താവനയാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എ കെ ആന്റണിയോട് നേരിട്ട് പറയാൻ കഴിയാത്തതുകൊണ്ടാണ് എന്നെക്കുറിച്ച് പറയുന്നത്. ഞാൻ ഈ സർക്കാർ അഴിമതിയുടെ നിഴലിലാണ് നിൽക്കുന്നത്, ഇതിൽ നിന്ന് പുറത്തു വരണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. കെ സി ജോസഫ് പറഞ്ഞു യുഡിഎഫിന് ഏറ്റവും അനുകൂലമായ അന്തരീക്ഷമാണ്, ഇതുപോലെ അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഏത് ഗ്രഹത്തിലാണ് ജീവിക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. ഭൂമിയിലല്ലെന്ന് എനിക്ക് ഉറപ്പായിട്ട് മനസ്സിലായി. കാരണം ഭൂമിയിലാണെങ്കിൽ യുഡിഎഫിന് ഏറ്റവും അനുകൂലമായ അന്തരീക്ഷമാണെന്ന് പറയില്ല. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിലയിരുത്തിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. നമ്മുടെ തെറ്റുകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഏറ്റവും യുഡിഎഫ് അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള, ഏറ്റവും പരിതാപകരമായിട്ടുള്ള ഒരു പൊസിഷനിലാണ് യുഡിഎഫ് നിൽക്കുന്നത്. അതിൽ നിന്ന് മാറ്റം വേണം. അപ്പം രണ്ട് മൂന്ന് കാര്യങ്ങളെ ഞാൻ പറഞ്ഞുള്ളൂ. ഈ അഴിമതിയുടെ നിഴലിൽ നിന്ന് പുറത്തു വരണം, കുറച്ച് മുൻഗണനകൾ ഒന്ന് മാറ്റി നിശ്ചയിക്കണം. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട്.
UDF അഴിമതിയുടെ നിഴലിൽ നിന്നും പുറത്തു വരണമെന്നും സംസ്ഥാന സർക്കാരിന്, അതായത് അന്ന് ഭരിച്ച ഉമ്മൻചാണ്ടി സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നുവെന്നും പറയുന്നത് മറ്റാരുമല്ല, ഇന്നത്തെ പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശൻ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ കണ്ടത് കെ കരുണാകരനെതിരെ ഉമ്മൻചാണ്ടി സംസാരിക്കുന്നു, വർഷങ്ങൾക്ക് ശേഷം ആ ഉമ്മൻചാണ്ടിക്കെതിരെ വി.ഡി. സതീശൻ സംസാരിക്കുന്നു.
ഇനി വി ഡി സതീശനെതിരെ ആര് സംസാരിക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യമല്ല. ആരെങ്കിലും സംസാരിച്ചോട്ടെ. പക്ഷേ സതീശനെതിരെ ആരെങ്കിലും സംസാരിക്കുന്നതിന് മുൻപ് സതീശൻ നേരത്തെ സംസാരിച്ച ഉമ്മൻചാണ്ടിയുടെ ഭാര്യ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഉറപ്പായും അത് കേൾക്കേണ്ട കാര്യമാണ്. മറിയാമ്മ ഉമ്മൻ യഥാർത്ഥത്തിൽ സംസാരിക്കുകയല്ലായിരുന്നു, അവർ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അതിലൊട്ടും കുറവില്ല. കാരണം വർഷങ്ങളായി തൻ്റെ മനസ്സിൽ അടക്കി വച്ചിരുന്ന എല്ലാ കാര്യങ്ങളും മറിയാമ്മ ഉമ്മൻ ആ വേദിയിൽ വെട്ടിത്തുറന്നു പറയുകയായിരുന്നു. സംഗതി പ്രശ്നമാണെന്ന് കണ്ട് നമ്മുടെ മകൻ ചാണ്ടി ഉമ്മൻ ഇടയ്ക്ക് മറിയാമ്മ ഉമ്മന് സിഗ്നൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർ നിർത്തുന്നില്ല. അവർക്കറിയാം ഇപ്പോൾ പറയാൻ പറ്റിയില്ലെങ്കിൽ ഈ കാര്യങ്ങൾ പിന്നെ വേറൊരു സ്ഥലത്തും പറയാൻ കഴിയില്ല എന്ന്.
ഇവിടെ ഇരിക്കുന്ന ആർക്കും എൻ്റെ മകനൊഴിച്ചാർക്കും ആ വികാരം കാണത്തില്ല. സോളാർ ഹൃദയത്തെ ഞങ്ങളുടെ കുടുംബത്തെ തകർത്തൊരു വിഷയമാണ്. എങ്ങനെ ഇദ്ദേഹം ഈ സഹിച്ചു? അത് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. രണ്ടാമത്തെ, ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല, രണ്ടാമത്തെ സോളാർ ഞങ്ങൾ UN award വാങ്ങിച്ചു. അതാണ് ഫസ്റ്റിനെക്കാട്ടി രണ്ടാം ലോകമഹായുദ്ധം വലിയ സോളാർ.
ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ മറിയാമ്മ ഉമ്മൻ നടത്തിയ പ്രസംഗം എന്താണ് കോൺഗ്രസ് നേതാക്കളുടെ തനി സ്വഭാവമെന്ന് ഒരിക്കൽ കൂടി തുറന്നു കാട്ടുന്നതായിരുന്നു. മറിയാമ്മ ഉമ്മൻ സംസാരിച്ചത് വെറുമൊരു വേദിയിലല്ല, വി ഡി സതീശൻ, എം എം ഹസൻ തുടങ്ങിയവരെല്ലാം ഇരിക്കുന്ന വേദിയിലാണ്. മാത്രമല്ല, അതൊരു വെറും സംസാരമല്ലായിരുന്നു. വേദിയിൽ മറിയാമ്മ ഉമ്മൻ പൊട്ടിത്തെറിക്കുകയായിരുന്നു. കുടുംബവും ഉമ്മൻചാണ്ടിയും നേരിട്ട പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒന്ന് വിളിക്കുക പോലും ചെയ്യാത്തവരായിരുന്നു കോൺഗ്രസ് നേതാക്കളെന്ന് അവർ തുറന്നു പറയുകയായിരുന്നു. തങ്ങളെ വേദിയിലിരുത്തിക്കൊണ്ടുള്ള ആ പ്രസംഗം നേതാക്കളെ കുറച്ചൊന്നുമല്ല ഞെട്ടിപ്പിച്ചത്. ആശ്വസിപ്പിക്കാനെങ്കിലും ആരെങ്കിലും വീട്ടിലേക്ക് കടന്നു വന്നെങ്കിലെന്ന് ആഗ്രഹിച്ച ദിവസങ്ങളിൽ നിഴൽ പോലെ കൂടെ ഉണ്ടായിരുന്നവർ മുതൽ ഒരു പാർട്ടി നേതാവ് പോലും ആശ്വസിപ്പിക്കാൻ എത്തിയില്ല എന്ന് മറിയാമ്മ വ്യക്തമാക്കുകയായിരുന്നു.
വല്ലവനും സഹതാപം തോന്നുന്നു നോക്കിക്കൊണ്ട് ആരെയും കണ്ടില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു, ആരും വന്നില്ല താനും. ഞാൻ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചൊരു ചോദ്യമാണ്, അത് ഇന്ന് തെറ്റായി പോയി, അദ്ദേഹത്തിന് വിഷമായി പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചു, കുഞ്ഞിന് ഒത്തിരി വ്യക്തിബന്ധങ്ങളുണ്ടല്ലോ എല്ലാ മേഖലയിലും, ആരും കുഞ്ഞിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലല്ലോ. ഇന്നെനിക്ക് ഒരുപാട് ദൈവത്തെ പോലെ ഉമ്മൻചാണ്ടിയെ കാണുന്നു, അതുപോലെ എന്നെയും കാണുന്നു. ഒരുപാട് പേര് മുത്തം തരുന്നു, സ്നേഹിക്കുന്നു. അത് വലിയ ആ പ്രാവ് എനിക്കൊത്തിരി ഊർജം തരുന്നു. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചൊരു അനുഭവിപ്പിൽ ഞാൻ പറഞ്ഞില്ല, നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു. ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. ആരെങ്കിലും സഹതാപം തോന്നുമെന്ന് ആർക്കും തോന്നിയില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കുമെന്ന് വിചാരിച്ച് ആരും ആശ്വസിപ്പിച്ചില്ല.
ഞാനും കുടുംബം അനുഭവിച്ച പേരാണ് ചാണ്ടി ഉമ്മൻ ഡൽഹിയിൽ നിന്ന് ഒരുപാട് പേര്. രണ്ടാം സോളാർ വിത്തു, അതിലത് അധികം വിഷമമുണ്ടാക്കിയത്. സോളാറെ കുറിച്ച് കൂടുതലത് ഞാൻ പറയുന്നില്ല.
ഇക്കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും വലിയ ഷോക്ക് നൽകിയ സംഭവത്തെക്കുറിച്ചും മറിയാമ്മ പറയുന്നുണ്ട്. ആ ഷോക്ക് കിട്ടിയത് കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നോ മാർക്സിസ്റ്റുകാരിൽ നിന്നോ ആയിരുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തൻ എന്ന് അന്നും ഇന്നും അറിയപ്പെടുന്ന സാക്ഷാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനിൽ നിന്നായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വിശ്വസ്തനായ പേഴ്സണൽ അസിസ്റ്റന്റ് ടെനി ജോപ്പനെ സോളാർ കേസിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്ത ഉമ്മൻചാണ്ടിയെ തളർത്തിയെന്ന് മറിയാമ്മ പറയുന്നു.
രണ്ടാമത്തെ ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല. രണ്ടാമത്തെ സോളാർ ഞങ്ങൾ UN award വാങ്ങിച്ചു. അതാണ് ഫസ്റ്റിനെക്കാട്ടി രണ്ടാം ലോകമഹായുദ്ധം വലിയ സോളാർ. UN award വാങ്ങിച്ച് ബഹറിൽ ഏറ്റവും സന്തോഷിക്കുന്ന നിമിഷങ്ങൾ ഞെട്ടിപ്പോയി. ജോപ്പനെ അറസ്റ്റ് ചെയ്തു. ജോപ്പനെ ഇപ്പം ലോട്ടറി വിറ്റ് നടക്കുന്നുണ്ട്. ആ മനുഷ്യൻ ചെയ്ത കുറ്റം എന്തായിരുന്നു? പക്ഷേ വിദ്യാർത്ഥിയാണ്. അത് ഞാൻ ഉമ്മൻചാണ്ടി ഒരുപാട് തകർത്തു. ഒരു നിമിഷം ഇങ്ങനെ ഉമ്മൻചാണ്ടി അചഞ്ചലനായ ഉമ്മൻചാണ്ടി, ശാന്തനായ ഉമ്മൻചാണ്ടി ഒരു അചഞ്ചലായിട്ട് ഞങ്ങൾ പരസ്പരം ഇങ്ങനെ നോക്കി നിന്നു. UN award വാങ്ങിച്ചു വന്നു. അതിന് മാത്രം ഒരു ആരും അതാണ് അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലം. ഇവിടെ നിന്ന് വികസന പ്രവർത്തനത്തെക്കുറിച്ചോ ഉമ്മൻചാണ്ടി മനുഷ്യസ്നേഹത്തെക്കുറിച്ചോ ഒന്നും ഞാൻ പറഞ്ഞാൽ ഞാൻ അനുഭവിച്ച അനുഭവത്തെക്കുറിച്ച് സത്യം എൻ്റെ മനസാക്ഷി ഞാൻ പറയാണ്. അന്ന് ഈ രണ്ടാമത്തെ സോളാർ ആരോപണം അത് ഭയങ്കരമായിട്ട് ഉമ്മൻചാണ്ടി തകർത്ത് കളഞ്ഞു കേട്ടോ. പക്ഷെ ഉമ്മൻചാണ്ടി ഒന്നും മിണ്ടിയില്ല. വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാമായിരുന്നു, ഈ കേസ് സസ്പെൻഡ് ചെയ്യാം. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖ്യമന്ത്രി അറിയാതെ പേഴ്സണൽ സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്യുമോ നിങ്ങൾ പറ. മാധ്യമക്കാരോട് എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. എനിക്ക് തോന്നുന്നു അവർ ആണ് ഏറ്റവും നല്ലതായിട്ട് ഇപ്പം തിരിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത്, ഏറ്റവും അധികം പബ്ലിക്കും സപ്പോർട്ട് ചെയ്ത്. അന്ന് പക്ഷെ അനുഭവിച്ചത് ഉമ്മൻചാണ്ടി അനുഭവിച്ച അനുഭവിച്ചു.
ജോപ്പന്റെ അറസ്റ്റ് കേട്ടപ്പോൾ അചഞ്ചലനായ ശാന്തനായ ഉമ്മൻചാണ്ടി ഞെട്ടിത്തരിച്ച് നിശ്ചലനായി നിന്നുപോയി എന്നാണ് മറിയാമ്മ വൈകാരികമായി പറയുന്നത്. ദയനീയമായി തൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നുവെന്നും അങ്ങനെ ഒരിക്കൽ പോലും ജീവിതത്തിൽ ഉമ്മൻചാണ്ടിയെ കണ്ടിട്ടേയില്ലെന്നും കരഞ്ഞതുപോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്നും പറയുമ്പോൾ മറിയാമ്മയ്ക്കും വാക്കുകൾ പതറുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ സമ്മതം വാങ്ങാതെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്യുമോ? എന്ത് ചതിയാണ് അദ്ദേഹത്തോട് കൂടെയുള്ളവർ ചെയ്തതെന്ന് സദസ്സിനെ നോക്കി അവർ ചോദിക്കുന്നുണ്ട്. ആ അറസ്റ്റ് ചെയ്തത് പിണറായി വിജയനല്ലെന്ന് ഓർക്കണം. ഉമ്മൻചാണ്ടി മനസാക്ഷി സൂക്ഷിപ്പുകാരനെ പോലെ വിശ്വസിച്ച് കൂടെ കൊണ്ടു നടന്ന തിരുവഞ്ചൂരായിരുന്നു ആ ആഭ്യന്തരമന്ത്രി. ഉമ്മൻചാണ്ടിയുടെ അസുഖം മൂർച്ഛിച്ചതും ചികിത്സ നൽകുന്നില്ലെന്ന തരത്തിൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും കുടുംബത്തിലെ ചിലരും ചേർന്ന് നടത്തിയ കോലാഹലങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ച് അവർ പെട്ടെന്ന് പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു.
വിഷയം കുഴിച്ചു മൂടപ്പെട്ട വിഷയമാണ്, ഞാൻ എടുക്കാൻ ആഗ്രഹിച്ചില്ല. പക്ഷേ ഈ സോളാർ വിഷയം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അത്രമാത്രം ഞാൻ വികാരപ്പെടുത്തി. ഇതുവരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇത് രണ്ടാം സോളാർ വിഷയം, പിന്നെ മൂന്നാം സോളാർ വിഷയം ചികിത്സാപ്പിഴ വന്നു. അതിനെക്കുറിച്ച് അതെല്ലാത്തിനും പേരും ദൈവം എനിക്ക് ജയം തന്നു എന്നുള്ള സത്യമാണ്. എല്ലാത്തിനകത്തും ദൈവം എപ്പോഴും സത്യനാണ്, സത്യനീതിമാനാണ്.
അതായത് പറഞ്ഞു വന്നത് ഇത്രയുള്ളൂ, സോളാർ കേസിൻ്റെ മുന്നിലും പിന്നിലുമെല്ലാം കോൺഗ്രസുകാർ തന്നെയായിരുന്നു എന്ന് പറയാതെ പറയുകയായിരുന്നു മറിയാമ്മ ഉമ്മൻ. ഉമ്മൻചാണ്ടിയുടെ കൂടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ എന്ന് പേരെടുത്ത തിരുവഞ്ചൂരിൻ്റെ അവസാന നിമിഷത്തിലെ ചതിയും മറിയാമ്മ ഉമ്മൻ തുറന്നു പറയുകയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അങ്ങനെ ഉമ്മൻചാണ്ടിക്കെതിരെ നിൽക്കുമോ എന്ന് പലർക്കും സംശയം തോന്നാം. സംശയം തോന്നുന്നവർക്ക് 2023 നവംബർ 29-ാം തീയതിയിൽ മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്ത ഞാനൊന്ന് വായിക്കാം. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കോട്ടയം പള്ളിപ്പുറത്തുകാവിലെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേർന്നതിനെതിരെ പരാതി നൽകാനൊരുങ്ങി എ ഗ്രൂപ്പ്. KPCC അച്ചടക്ക സമിതി അധ്യക്ഷന്റെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേർന്നതിനെതിരെയാണ് പരാതി. KC Venugopal Thiruvanchoor അനുകൂലികളുടെ ഗ്രൂപ്പ് യോഗമാണ് തിങ്കളാഴ്ച കോട്ടയത്ത് നടന്നത്. യോഗം ചേരുമ്പോൾ താൻ വീട്ടിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് തിരുവഞ്ചൂർ വ്യക്തമാക്കുന്നത്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച നേതാക്കളെ എല്ലാവരും വീട്ടിലെത്തിയിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവഞ്ചൂർ പക്ഷത്തുനിന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച എല്ലാ നേതാക്കളും യോഗത്തിൽ എത്തിയിരുന്നു. ഇതിനെതിരെയാണ് കോട്ടയം DCC നേതൃത്വവും KC Joseph ഉൾപ്പെടെയുള്ള എ ഗ്രൂപ്പ് നേതാക്കളും KPCCക്ക് മുമ്പിൽ പരാതി നൽകാൻ ഒരുങ്ങുന്നത്. കേട്ടല്ലോ, തിരുവഞ്ചൂരിനെതിരെ പരാതി നൽകാൻ ഒരുങ്ങിയ കോട്ടയം DCCയും അതുപോലെ ഈ KC ജോസഫുമൊക്കെ ഉമ്മൻചാണ്ടിയുടെ അടുത്ത ആൾക്കാരായിരുന്നു. ആ കൂട്ടത്തിലുള്ളതായിരുന്നു ഈ തിരുവഞ്ചൂരും. ഒടുവിൽ ഉമ്മൻചാണ്ടിയെ വെട്ടി തിരുവഞ്ചൂർ മറുപക്ഷം ചേർന്നപ്പോൾ അവർ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? എന്തായാലും ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്. NSSൻ്റെ ആവശ്യപ്രകാരം എന്ന മട്ടിൽ രമേശ് ചെന്നിത്തലയെ തൻ്റെ മന്ത്രിസഭയുടെ അവസാന കാലത്ത് ആഭ്യന്തരമന്ത്രിയായി ഉമ്മൻചാണ്ടി നിയമിച്ചത് പ്രഷർ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്നാണ് എല്ലാവരും ഇതുവരെ കരുതിയിരുന്നത്. മറിയാമ്മ ഉമ്മൻ്റെ പ്രസംഗം കേട്ടപ്പോൾ തിരുവഞ്ചൂരിന് ഉമ്മൻചാണ്ടി അറിഞ്ഞുകൊണ്ട് പണി കൊടുത്തതാണോ എന്ന് ഇപ്പോൾ സംശയമുണ്ട്.